മുസിരീസിന്റെ തീരത്ത് ബോട്ട് ജെട്ടികൾ കാത്തിരിപ്പാണ് ഇനിയും വന്നെത്താത്ത ജലയാനങ്ങൾക്കായി. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി തൃശൂർ, എറണാകുളം ജില്ലകളിലായി കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ നോക്കുകുത്തികളായി മാറുകയാണ്. കനോലി കനാലിന്റെ തീരത്ത് വർഷങ്ങൾക്ക് മുൻപേ നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ ഒന്നുപോലും ഇതുവരെ ഉപയോഗിക്കാനായിട്ടില്ല. കാഞ്ഞിരപ്പുഴയോരത്ത് കോട്ടപ്പുറം ആംഫി തിയേറ്ററിനോട് ചേർന്നുള്ള ബോട്ട് ജെട്ടിയിൽ മാത്രമാണ് നിലവിൽ ജലയാനങ്ങൾ വന്നെടുക്കുന്നത്. കനോലി കനാലിനോട് ചേർന്ന് തിരുവഞ്ചിക്കുളം കനാൽ ഓഫീസ് പരിസരം, കോട്ടപ്പുറം കോട്ട, മതിലകം തുടങ്ങി വിവിധയിടങ്ങളിൽ കോടികൾ ചിലവഴിച്ചു നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ ഉപയോഗശൂന്യമായ നിലയിലാണ്. കോട്ടപ്പുറത്തു നിന്നും കനോലി കനാൽ വഴിയുള്ള ജലയാത്ര ലക്ഷ്യമിട്ടാണ് ഇവിടങ്ങളിൽ ബോട്ട് ജെട്ടികൾ നിർമ്മിച്ചത്. ചരിത്ര സ്മാരകങ്ങളെ ജലമാർഗം വഴി ബന്ധിപ്പിക്കുവാൻ ഇതിലൂടെ സാധിക്കും. നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞാണ് ബോട്ട് ജെട്ടികൾ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇതുവഴി ബോട്ട് സവാരി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഒത്തിരി വള്ളങ്ങളും വഞ്ചികളും ബോട്ടുകളും അടുത്തിരുന്ന ഒരു ജെട്ടിയായിരുന്നു അത്. ഇപ്പോൾ വീണ്ടും പുനർനിർമ്മിച്ചു. നല്ല രീതിയിലുള്ള ഒരു ബോട്ട് ജെട്ടി, ഒത്തിരി ഫണ്ടുകൾ ചെലവഴിച്ചുകൊണ്ട് ഒരു നല്ലൊരു ബോട്ട് ജെട്ടി ഇവിടെ നിർമ്മിച്ചു. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ നടപടികൾ, പുനർ നടപടികളൊന്നും നടന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്തിനു വേണ്ടിയാണോ ഈ ബോട്ട് ജെട്ടി ഇവിടെ നിർമ്മിച്ചത്, ആ രീതിയിലുള്ള ഒരു യാതൊരുവിധ പ്രവർത്തനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, മുസ്ലിസിൻ്റെ ഭാഗത്തു നിന്ന് നിലവിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പട്ടികൾക്കും അതുപോലെ മറ്റുള്ള ആളുകൾക്ക്, ഈ മറ്റു മാർഗങ്ങളില്ലാത്ത ആളുകൾ വന്ന് വിശ്രമിക്കുന്നതും പട്ടികൾ വന്ന് പട്ടികളും പൂച്ചകളും വന്ന് കിടക്കുന്ന ഒരു ഏരിയ മാത്രമായിട്ട് ഇത് ഒതുങ്ങി നിൽക്കുകയാണ്.
നാടിന് ഏറെ പ്രതീക്ഷകൾ സമ്മാനിച്ചാണ് മുസിരീസ് പൈതൃക പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആവിഷ്കരിച്ച ജലയാത്ര ഇനിയും പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. T C V news, Kodungallur.